ഹേയ്, അത് ഞങ്ങൾക്കുണ്ടായ ഒരു പ്രശ്നമല്ല, അത് മുൻപ് ഭരിച്ചിരുന്ന UPAയുടെ വീഴ്ചയാണത്. UPA ഭരണകാലത്തുണ്ടായ തകർച്ചയുടെ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി. ആരോടാണ് ഈ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്? ആര് വിശ്വസിക്കാനാണ്? പൊതുജനമൊക്കെ സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മൻമോഹനും രഘുരാം രാജനുമൊക്കെ പഴയ ആളല്ല. കൃത്യമായ രീതിയിൽ മറുപടി നൽകാൻ അവർ രംഗത്ത് വന്നിട്ടുണ്ട്. മൻമോഹൻ സിംഗിന്റെ കലക്കൻ മറുപടി കേട്ടിട്ട് നിങ്ങൾ കണ്ടം വഴി ഓടുകയാണല്ലോ. പറഞ്ഞു വരുന്നത്, സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം മൻമോഹനാണ് പോലും. manmohansingh വളരെ വസ്തുതാധിഷ്ഠിതമായിട്ടുള്ള ഒരു മറുപടി നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്രയെ ഉപമിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയ കാര്യമെന്ന് പറയുന്നത് ഇതാണ്. അതായത് മഹാരാഷ്ട്ര എല്ലാ രീതിയിലും മുന്നിട്ട് നിന്നിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. വാണിജ്യ മേഖലകളിലൊക്കെ വ്യക്തമായ മുന്നേറ്റം കാഴ്ചവെച്ച ഒരു സംസ്ഥാനം. ഇന്ന് എന്താണ് മഹാരാഷ്ട്രയുടെ അവസ്ഥ? കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. ഓരോ വർഷവും കർഷകരുടെ ആത്മഹത്യയിൽ വലിയ വർധനവുണ്ടാകുന്നു. അവരുടെ വിളകൾക്ക് കൃത്യമായ പരിഗണന നൽകപ്പെടുന്നില്ല. വളരെ കഷ്ടതയിലാണ് കർഷകരുള്ളത്. തൊഴിലില്ലായ്മ രൂക്ഷമാണ് മഹാരാഷ്ട്രയിൽ. തുച്ഛമായ വരുമാനത്തിലാണ് യുവാക്കൾ ജോലി ചെയ്യുന്നുള്ളത്. അങ്ങനെ തകർന്നു കിടക്കുകയാണ് മഹാരാഷ്ട്ര എന്ന് manmohansingh എല്ലാ കാര്യങ്ങളെയും എടുത്ത് വളരെ വ്യക്തമായി പറഞ്ഞപ്പോൾ ഇവർക്കാർക്കും ഉത്തരമില്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, രാജ്യത്തിന്റെ നിലവിലുള്ള സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച, അത് പരിഹരിക്കാൻ കുറുക്ക് വഴികളൊന്നുമില്ല എന്നാണ് manmohansingh പറഞ്ഞിട്ടുള്ളത്. അത് തുറന്ന് സമ്മതിച്ച് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സമ്പദ് വ്യവസ്ഥയെ വിപുലീകരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പരാജയമുണ്ടാകുമെന്ന് manmohansingh വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇറക്കുമതിക്ക് പ്രാധാന്യം കൊടുക്കാതെ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള വാണിജ്യ മേഖലകളിലൊക്കെ കയറിയിട്ട് കൃത്യമായ ഇടപെടൽ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ തകർച്ച രാജ്യത്തെ പൊതുജനങ്ങളെയും കൊണ്ടേ പോകൂ എന്നുള്ള വലിയ സൂചന manmohansingh രണ്ടും കൽപ്പിച്ച് നൽകിയപ്പോൾ ഇവരുടെ ആരുടെയും അഡ്രസ് ഇല്ല എന്ന് വേണം പറയാൻ. ഇത് പഴയ മൻമോഹനല്ല. നിങ്ങൾ വിചാരിച്ചു കാണും എന്തും അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മിണ്ടാതിരുന്ന് അവിടെ കേട്ടിരിക്കും എന്ന്. പക്ഷേ അതല്ല പുതിയ manmohansingh. ഈ കാര്യങ്ങളിലൊക്കെ വളരെ വ്യക്തമായ പ്രതികരണവുമായി അദ്ദേഹം വരുന്നു എന്നുള്ളതാണ്. അതായത് മൻമോഹൻ സിംഗിനെ നമുക്കറിയാവുന്ന ഒരു രീതി എന്ന് പറയുന്നത് നിശബ്ദനായ ഒരു സിംഹം. അത് ഏറ്റവും കൂടുതൽ നമ്മൾ തിരിച്ചറിഞ്ഞത് രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി നമ്മളിലേക്ക് വന്നപ്പോഴായിരുന്നു. കാരണം UPA ഭരണകാലത്ത് അദ്ദേഹം മുന്നിലോട്ട് കൊണ്ടുവന്ന സാമ്പത്തിക രംഗത്തിന്റെ മികവ്, ആ മികവ് എത്രത്തോളം പ്രാധാന്യം ഉള്ളതായിരുന്നു എന്നുള്ളത് നമുക്ക് തെളിയുന്നത് ഈ സമയത്താണ്. അപ്പോൾ ഇപ്പോഴാണ് നമുക്കൊക്കെ മനസ്സിലാകുന്നത് മൻമോഹനാണ് താരമെന്ന്. പക്ഷേ ഇപ്പോൾ നോക്കൂ, പ്രതിപക്ഷ നിരയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആരാണ് വസ്തുതാധിഷ്ഠിതമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്? manmohan singh മാത്രമാണ്. അങ്ങ് നിന്ന് NDAയുടെ ഭാഗത്ത് നിന്ന് നൂറോളം സാമ്പത്തിക വിദഗ്ധന്മാർ ഇങ്ങോട്ടേക്ക് ഒരുപാട് കാര്യങ്ങൾ വെച്ച് വിളമ്പുമ്പോൾ അതിന് കൃത്യമായി മറുപടി നൽകുന്നത് ഒറ്റയാൻ പോരാട്ടം നടത്തുന്നു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കണം. അതേ മാത്രമാണ്. അദ്ദേഹത്തിന്റെ കൃത്യമായ മറുപടിയിൽ ഒരു തരത്തിലും വിശദീകരണം നൽകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നിർമ്മലാ സീതാരാമനും നരേന്ദ്രമോദിയും ഒക്കെയുള്ളത്. എന്തായാലും ഇനി നിങ്ങളുടെ അവസ്ഥ ഇത്തിരി കഷ്ടമാണ്. കാരണം നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ ലോക ബാങ്ക് അടക്കം പറഞ്ഞതുപോലെ ഇന്ത്യ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് കടന്നു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. News desk publickerala.